നമസ്കാരം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജോളി അമ്മച്ചി ജോളി അമ്മച്ചി ജോളി അമ്മച്ചിയുടെ വീഡിയോയിൽ ഇപ്പോൾ പെന്തക്കോസ്തുകാരെ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ന്യൂ ജനറേഷൻ സഭകളെ അവഹേളിച്ചുകൊണ്ടും അവർ വീഡിയോ ഇറക്കുന്നുണ്ട്. അപ്പോൾ പെന്തക്കോസ്തുകാര് ചെറിയ സപ്പോർട്ട് കൊടുത്ത് ഈ വീഡിയോകളെ എന്ത് ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നു, റീന അലക്സിന്റെ മറ്റൊരു മുഖമാണ് ഈ ജോളി അമ്മച്ചി. ആദ്യം മനസ്സിലാക്കുക, അവർ പെന്തക്കോസ് വിരോധം പറഞ്ഞ എത്രയോ വീഡിയോകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പെന്തക്കോസിനകത്തുള്ള പെന്തിക്കോസിനകത്തുള്ള ആൾക്കാരെയും ഈ സമൂഹത്തെയും അന്യഭാഷകളെയും ആരാധനയെയും അവഹേളിക്കുന്ന ഒട്ടനവധി വീഡിയോകൾ അവരുടെ യൂട്യൂബ് ചാനലുണ്ട്. എന്നാൽ ഇപ്പോൾ അവർ ന്യൂ ജനറേഷൻ സഭകളെ ഉപദേശിക്കാൻ വേണ്ടി പെന്തക്കോസുകാരെ സപ്പോർട്ട് വിളിക്കുകയാണ്. ഈ ജോളി അമ്മച്ചി, ഈ ചന്തി അമ്മച്ചി എന്തൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ഇവര് ബാംഗ്ലൂരിൽ നടന്ന ആ മീറ്റിംഗുമായി ബന്ധത്തിൽ പെന്തക്കോസ്തുകാരെ താങ്ങാനും ന്യൂ ജനറേഷൻ സഭകളെ അടിക്കാൻ വേണ്ടി ഇവർ ഒരേ സമയം ഒരു വടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇവരെ റീന അലക്സിന്റെ മറ്റൊരു മുഖമായി മാത്രമേ സമൂഹത്തിൽ കാണാൻ കഴിയത്തുള്ളൂ. നമുക്ക് പരിശോധിക്കാം അവരെ വീഡിയോയിൽ അവരെന്തൊക്കെ പറഞ്ഞു എന്നുള്ളത്. നോക്കണം, ഈ ന്യൂ ജനറേഷൻ സഭകളിലെ ഈ ആരാധനാ രീതികളെ, ഈ വികാര പ്രകടനങ്ങളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ വികാര പ്രകടനം നടത്തേണ്ടത് പൗലോസ് അപ്പോസ്തലനും മറ്റ് ഇതര അപ്പോസ്തലന്മാരാണ്. ഇത്തരത്തിലുള്ള വികാര പ്രകടനങ്ങൾ കൊണ്ട് എന്ത് സാധ്യമാകും? ഒന്നും സാധ്യമാകുകയില്ല. നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, ജനത്തിനിടയിൽ സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കൂ. അപ്പോൾ എന്ത് മനസ്സിലാവും? നിങ്ങൾ ദൈവത്തിനുള്ളവരെന്ന് മനസ്സിലാകും. അല്ലാതെ ഈ വികാര പ്രകടനങ്ങൾ കൊണ്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഏറെക്കുറെ ശക്തമായി വിമർശിക്കപ്പെടുന്നത്. പലപ്പോഴും ഈ ന്യൂ ജനറേഷൻ സഭകളിലുള്ള ആൾക്കാർ പ്രസംഗിക്കുന്ന അടിസ്ഥാന ഉപദേശത്തിൽ നിന്ന് വ്യതിചലിക്കാതെയാണെങ്കിലും ഇവരുടെ വികാര പ്രകടനങ്ങളാണ് കൂടുതലും ആക്ഷേപിക്കപ്പെടുന്നത്. മാത്രമല്ല പ്രത്യേക പദപ്രയോഗങ്ങളും. ഈ ജോളി അമ്മച്ചി ചെയ്യുന്ന കാര്യം നോക്കിക്കോണം. ഇവർ ഒരേ സമയം പെന്തിക്കോസിനെയും ന്യൂ ജനറേഷൻ സഭകളെയും അടിക്കുകയാണ്. കാരണം ഇവർ പെന്തക്കോസ് വിട്ട സ്ത്രീയാണ്. ഒന്നാമത് പരിശോധിക്കുന്നത് നോക്കണം, ഇവർ ചെയ്ത കാര്യം. ഈ വിഷയത്തെ സംസാരിക്കാൻ നൈജീരിയയിലുള്ള ഒരു കൾട്ടിനെ കൊണ്ടുവരികയും മാത്രമല്ല അന്യഗ്രഹത്തിൽ പോകാൻ വേണ്ടി മരിച്ചുപോയ ആൾക്കാരെയും കൊണ്ടുവന്നാണ് ഇവർ ഈ വിഷയത്തെ ആദ്യമായി പരിഹസിക്കാൻ, ഈ വിഷയത്തെ നേരിടാൻ അവർ ഉപയോഗിക്കുന്ന ആയുധം. നോക്കൂ,
മരിച്ചാൽ വേഗം സ്വർഗത്തിലെത്താമെന്നും യേശുക്രിസ്തുവിനെ കാണാനാവുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് തന്റെ സംഘത്തിലുള്ള അനുയായികളെ കഴിഞ്ഞ വർഷം മരണത്തിലേക്ക് നയിച്ച പാസ്റ്റർ പോൾ മക്കൻസി ഇപ്പോൾ ജയിലിൽ കിടപ്പുണ്ട്. അരുണാചലിൽ പോയി മരിച്ച മൂന്ന് ചെറുപ്പക്കാരും അന്യഗ്രഹത്തിൽ പോകുവാനുള്ള വാഞ്ചയിലാണല്ലോ മരണം വരിച്ചത്.
രണ്ടാമതായി പറയുന്നത് പുതിയ ആത്മീയ ഗ്രൂപ്പുകൾ എന്നാണ്. ഇതൊന്നും പുതിയ ആത്മീയ ഗ്രൂപ്പല്ല, ഇതൊക്കെ പെന്തക്കോസ്ത് സമൂഹത്തോട് ചേർന്ന് നിന്നവരും പിന്നത്തേതിൽ ഡിവൈഡായി പോയവരും വർഷങ്ങളായിട്ട് ഈ കേരളക്കരയിൽ പ്രവർത്തിക്കുന്ന ഒരു ടീമും ഗ്രൂപ്പുമാണ്. അല്ലാതെ ഈ അമ്മച്ചി പറയുന്ന പോലെ പുതിയ ഗ്രൂപ്പുകളല്ല.
യുവാക്കൾക്കിടയിലെത്തുന്ന പുതിയ ആത്മീയ ഗ്രൂപ്പുകളെ അതീവ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്.
ഇവർ അടച്ചിട്ട ഹാളുകളിലെ കോലാഹലമെന്നാണ് വിളിക്കുന്നത്. പെന്തക്കോസ് ആരാധനയെയും ഇവർ കോലാഹലമെന്നും പിന്നെ ഭൂതം കയറിയെന്നും പിന്നെ ഭ്രാന്തെന്നും ഒക്കെയും ഇവർ പരിഹസിച്ച് സംസാരിച്ചിട്ടുണ്ട്. കാരണം ഇവർക്ക് പെന്തക്കോസ് ആരാധനയോട് യാതൊരുവിധ അനുകൂലതയുമില്ല. അതുകൊണ്ട് പെന്തിക്കോസുകാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവർ റീന അലക്സിന്റെ മറ്റൊരു മുഖമാണ്.
അടച്ചിട്ട എ സി ഹാളിൽ നടക്കുന്ന കോലാഹലം പുറം ലോകം അറിയുന്നില്ല.
പിന്നെ ഇവർ പറയുന്നത് ഇവർ സംസാരിക്കുന്ന വാക്കുകൾ കോഡുകളാണെന്നും സ്ഫോടനം വരെ നടത്താൻ പറ്റുന്ന പദ്ധതികളിടുന്ന കോഡുകളാണ് ഇവർ സംസാരിക്കുന്നതെന്നാണ് ഈ ചന്തി അമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കണം, എവിടെ കൊണ്ട് എത്തിക്കുന്നു ഇവർ. ഇവർ ഈ നടന്ന ബാംഗ്ലൂരിൽ നടന്ന ആരാധനയെ ഇവർ എവിടെയാണ് കൊണ്ടെത്തിക്കുന്നത്? കോഡുകൾ സംസാരിക്കുന്നു, അത് ചില സ്ഫോടനങ്ങൾ നടത്താനുള്ളതൊക്കെയാണെന്നാണ് ഇവർ വരുത്തി തീർക്കുന്നത്. ഇവരുടെ ലക്ഷ്യം എന്തെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പെന്തക്കോസ്ത് സമൂഹത്തെയും ആത്മീയ ആരാധനകളെയും തകർക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടെ നടുവിൽ മറ്റു മനുഷ്യരുടെ മുമ്പിൽ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടണം എന്നുള്ളത് ഇവരുടെ ലക്ഷ്യമാണെന്ന് നിങ്ങൾ ഈ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും.
ചിറകിന് തീ പിടിച്ച പ്രാവ്, കത്തുന്ന മരങ്ങൾ, മഴയ്ക്കു പകരം തീ പെയ്യുന്നു തുടങ്ങിയ ദർശനങ്ങളാണ് ഇവർ വിളിച്ചു പറയുന്നത്. ഇത് കോഡ് വാക്കുകളാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ദുരുപദേശക്കാർ തീക്കളി എന്ന് പറയുന്നത് വല്ല സ്ഫോടനവും ലക്ഷ്യമിട്ടാണോ എന്നറിയത്തില്ല.
ഈ വിഷയമെല്ലാം കൊണ്ടെത്തിക്കുന്ന എവിടെയാണ്? കളമശ്ശേരി സ്ഫോടന കേസിലാണ് കൊണ്ടെത്തിക്കുന്നത്. ഇത്തരക്കാർ, പെന്തിക്കോസുകാർ, ന്യൂ ജനറേഷൻ സഭക്കാർ കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവർ ഈ കാര്യത്തെ വരുത്തി തീർക്കുന്നത്. ഈ ചന്തി അമ്മച്ചി, ഈ ജോളി അമ്മച്ചി.
ദുരുപദേശക്കാർ തീക്കളി എന്ന് പറയുന്നത് വല്ല സ്ഫോടനവും ലക്ഷ്യമിട്ടാണോ എന്നറിയത്തില്ല. മാസങ്ങൾക്ക് മുമ്പ് കളമശ്ശേരിയിൽ യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിൽ നടന്ന ബോംബ് സ്ഫോടനവുമായി ഇതിനെ കൂട്ടി വായിക്കേണ്ടതുണ്ട്.
ഇവർക്കിതിനെ ഭൂതം കയറി എന്നും മാത്രമല്ല, ഉണ്ടാകുന്ന ചേഷ്ടകൾ ആത്മീയമായ ലോകത്ത് ആത്മാവിൽ ആരാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ചേഷ്ടകൾ ഒരു ഭ്രാന്താണെന്നും വരുത്തി തീർക്കേണ്ട ആവശ്യകത ഈ തള്ളയ്ക്കുണ്ട് എന്നുള്ള കാര്യം ഈ തള്ളയുടെ വാക്കിൽ കൂടി മനസ്സിലാവും.
മുഖ്യ കച്ചവടക്കാരനായ പ്രഭാഷകനെ ഹാളിലുള്ള ചെറുപ്പക്കാർ ഭൂതാവേശം സംഭവിച്ചതുപോലെ ചെന്ന് കെട്ടിപ്പിടിക്കുക, അർത്ഥമില്ലാത്ത ഏതൊക്കെയോ വാക്കുകൾ വിളിച്ചു കൂവുക, അലറുക, ചാടുക, വിറയ്ക്കുക, ഉരുളുക, അട്ടഹസിക്കുക തുടങ്ങി പലതരം വിഭ്രാന്തികൾ സമ്മേളന ഹാളിൽ അരങ്ങേറുന്നതായി അതിൽ പങ്കെടുത്ത ചിലർ പറഞ്ഞു.
ശരീരഭാഷകൾ, ആത്മാവിൽ ആരാധിക്കുന്ന ചേഷ്ടകൾ ഇവർക്ക് ദഹിക്കുന്നില്ല. അതിനെ ഭൂതമെന്നൊക്കെയാണ് ഈ സ്ത്രീ വിളിച്ച് പരിഹസിച്ച് മുന്നോട്ട് പോകുന്നത്. ഇവരെങ്ങനെ പെന്തക്കോസുകാരെ സപ്പോർട്ട് ചെയ്യുന്നവരാകും? കാരണം പെന്തക്കോസുകാരും ആത്മാവിൽ ആരാധിക്കുന്നവരല്ലേ, നൃത്തം ചെയ്യുന്നവരല്ലേ, ചാടുന്നവരെ, തുള്ളുന്നവരല്ലേ, വിറയിലുണ്ടാകുന്നവരല്ലേ? അപ്പോൾ ഇതിനെ ഭൂതാവേശമെന്നും ഇത്തരത്തിലുള്ള ചേഷ്ടകൾ ഇവർക്ക് ദഹിക്കുന്നേയില്ല. മാത്രമല്ല, ഇതിനെ ഇവർ ഒരു ഭ്രാന്ത് എന്ന നിലയിലാണ് ഇതിനെ കൊണ്ടെത്തിക്കുന്നത്. അത് എല്ലാ ആരാധനയും, ന്യൂ ജനറേഷൻ ആയിക്കൊള്ളട്ടെ, പെന്തക്കോസ് ആരാധന ആയിക്കൊള്ളട്ടെ, ഇതിനെല്ലാം ഒരു ഭ്രാന്ത് എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഈ കള്ളത്തള്ള നടത്തുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് മുളച്ചു വന്നുവെന്നും മീൻ കച്ചവടമാണ് നടക്കുന്നെന്നും ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആരാധനകളെ, ആത്മീയ ആരാധനകളെ തികച്ചും പരിഹസിക്കാനും തികച്ചും ജനങ്ങളുടെ മുമ്പിൽ തെറ്റായി ചൂണ്ടിക്കാണിക്കാനും ജനങ്ങളുടെ നടുവിൽ, ജനസമൂഹത്തിന്റെ നടുവിൽ വല്ലാത്ത നിലയിൽ വരുത്തി തീർക്കാൻ ഇവരതിനെ മീൻ കച്ചവടം എന്നൊക്കെ വിളിച്ച് പരിഹസിക്കുന്ന കാര്യം നിങ്ങൾ കേൾക്കണം.
ആർക്കും തുടങ്ങാവുന്ന മീൻ കച്ചവടം പോലെ ഒരു ബിസിനസ്,
വിടുന്നില്ലവർ. ന്യൂ ജനറേഷൻ സഭകളെ മാത്രമല്ല കടന്നാക്രമിക്കുന്നത്, പെന്തക്കോസുകാരെയും അവർ കടന്നാക്രമിക്കുകയും പെന്തിക്കോസുകാർക്ക് ഇപ്പോൾ ഒരു വരമില്ലെന്നും ഇത്തരത്തിലുള്ള വരങ്ങളാണ് ഇവർ ഉള്ളതെന്നും അതുകൊണ്ട് ആണ് ജനങ്ങൾ തെറ്റിപ്പോകുന്നുവെന്നും ഇവർ വരുത്തി തീർക്കാനുള്ള വിപുല ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ചന്തിത്തള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പരിപ്പ് ഈ കലത്തിൽ വേവത്തില്ല. കാരണം ഞങ്ങൾ പലതും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ രീതികൾ, നിങ്ങൾ എന്തിനെയാണ് ലക്ഷ്യമാക്കുന്നത്? നിങ്ങൾ പെന്തക്കോസ് സമൂഹത്തെ പരിഹസിക്കുവാനും നടുവിൽ അപഹസിച്ച് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ വീഡിയോകൾ പുറത്തുവിടുന്നത്. കൃത്യമായി ഞങ്ങൾക്കറിയാം. കാരണം നിങ്ങൾ പെന്തക്കോസ് വിട്ട സ്ത്രീയാണ്. എന്നിട്ട് ഇവർ പെന്തക്കോസിനെ കുറിച്ച് ആ അസഭ്യം പറഞ്ഞ ശേഷം, അനാവശ്യം പറഞ്ഞ ശേഷം ഇപ്പോൾ അവർക്ക് ഭയങ്കര കരച്ചിലാണ്. എന്താണ് കരച്ചിൽ? ഭയങ്കര ആത്മദാഹം അവർക്ക്. കേട്ടെ,
പണം മാത്രമാണ് ലക്ഷ്യം. കർത്താവിന്റെ പേരിലാണ് കച്ചവടം. സുവിശേഷത്തിൽ അടിയുറച്ചു മുന്നേറിയ പെന്തക്കോസ്ത് സഭാ നേതൃത്വങ്ങൾ തമ്മിലടിയും കേസും കസേരകളിയും അപവാദ പ്രചരണവുമായി വളർന്നപ്പോൾ അവരുടെ തലമുറകൾ ആരാധനയിൽ നിന്ന് അകന്നു. നമ്മുടെ ആരാധനകളിൽ നിന്ന് യുവാക്കൾ അകന്നു പോകുന്നതിന്റെ ഉത്തരവാദിത്തം നമ്മൾക്ക് തന്നെയാണ്. വലിച്ചു നീട്ടിയ അറുബോറൻ പ്രസംഗവും ചടങ്ങുപോലുള്ള പ്രാർത്ഥനകളും ആരാധന കഴിയുമ്പോഴുള്ള കൂട്ടയടിയും തെറിവിളിയും പിന്നെ ഊമക്കത്തുകൾ, അപവാദ പ്രചരണം, പ്രസംഗവും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തക്കേട് ഉൾക്കൊള്ളാനാവാതെ മനസ്സുമടുത്ത ചെറുപ്പക്കാരുടെ മുന്നിലേക്കാണ് ഈ കൾട്ട് ഗ്രൂപ്പുകളുടെ ദുരുപദേശക്കാരുടെ വരവ്.
എല്ലാത്തിനും ഉപരിയായി ഒടുവിൽ അവസാനം കൊണ്ടെത്തിക്കുന്നത് ഗവൺമെന്റ് ഇത് പരിശോധിക്കണം, ഇത് രാജ്യദ്രോഹമാണ്, ഇത് വിദേശ ബന്ധമുണ്ട്, ഈ ഗ്രൂപ്പുകാർക്ക് വിദേശ ബന്ധമുണ്ട്, ഇങ്ങനെ ഇത്തരത്തിലുള്ള രീതിയിൽ ഇതിനെ കൊണ്ടെത്തിച്ച് ഈ വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവരെ ലക്ഷ്യമെന്ന് പറയുന്നത് പെന്തക്കോസുകാരെയും ന്യൂ ജനറേഷൻ സഭക്കാരെയും ആത്മീകമായ ആരാധനകളെയും കടന്നാക്രമിച്ചുകൊണ്ട് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ചന്തി അമ്മച്ചി, ഈ ജോളി അമ്മച്ചി വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, റീന അലക്സിന്റെ മറ്റൊരു മുഖമാണ് ഈ ചന്തി അമ്മച്ചി, ജോളി അമ്മച്ചി. God bless you.
നമ്മുടെ രാജ്യത്തിനെതിരെ പോലും ഇത്തരക്കാർ നമ്മുടെ കുട്ടികളെ കരുവാക്കില്ലെന്ന് എങ്ങനെ നിങ്ങൾക്കറിയാം? ചില വിദേശ ശക്തികളുടെ പിണയാളികളാണോ ഈ സംഘാടകരെന്ന് പുറത്തു വരേണ്ടതുണ്ട്. അവരിൽ ചിലരുടെ വേരുകൾ വിദേശത്താണ്.